രാജ്യസ്നേഹിയായ കാക്കയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറൽ കേട്ടോ. മില്യൺ കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടതും ഷെയർ ചെയ്യപ്പെട്ടതും. പക്ഷേ ഈ വീഡിയോ നമ്മൾ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ ദേശീയ പതാക അവർ ഉയർത്തുകയാണ്. അപ്പോൾ അതവിടെ കുടുങ്ങുകയാണ്. അപ്പോൾ ആ ഒരു കാക്ക വന്ന് ആ ഒരു കുരുക്ക് അഴിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരുപാട് പേര് കമൻ്റ് അടിച്ചതും കാക്ക ആ ഒരു ഓലമ്മലാണ് നിൽക്കുന്നത്. അതായത് ഈ ഒരു കുരുക്ക് അഴിച്ചത് ആ ഒരു കാക്കയല്ല എന്നുള്ളതാണ് ഒരുപാട് ആളുകൾ പറയുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോ സൂക്ഷിച്ച് നോക്കിയാലും നമുക്ക് അങ്ങനെ തന്നെയാണ് മനസ്സിലാവുക. കണ്ടോ, കാക്ക പറന്ന് വന്ന ഓലമ്മ ഇരിക്കണം. നിങ്ങൾ ആ ഓലമ്മക്ക് ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ദേശീയ പതാക അവിടുന്ന് എങ്ങനെയോ ക്ലിയർ ആയി. പക്ഷെ ആ ഒരു കാക്ക അത് ശരിയാക്കി കൊടുത്തതല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഈ ഒരു വീഡിയോയുടെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങളൊന്നും കൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കുക. കാക്കത പറന്ന് വരുന്നു, ആ ഒരു ഓലമേലിരിക്കുന്നു. പക്ഷെ ആ ഒരു കൃത്യസമയത്ത് തന്നെയാണ് ആ ഒരു ദേശീയ പതാക ശരിയാവുന്നത്. പക്ഷെ ആ ഒരു കാക്ക പറന്ന് പോണതും ആ ഒരു ഓല ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എന്തായാലും നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.